ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Snehakood-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് അടിപൊളി അരിയുണ്ടയാണ്. അപ്പോൾ അരിയുണ്ട എങ്ങനെ ഉണ്ടാക്കാൻ നമുക്കത് നോക്കി നോക്കാം. തീ പിടിപ്പിക്കുകയാണ് ഞാൻ. തീ പിടിപ്പിച്ച് ചട്ടി നന്നായിട്ട് ചൂടായി വരു വന്നതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി വറുത്തെടുക്കാം കേട്ടോ. അപ്പം അതിന് ചട്ടി ഇങ്ങനെ നന്നായി ചൂടായി വരണം. ഇത് ഞാൻ എടുത്തേക്കുന്നത് നാഴി അരിയാണ്. കണ്ട, നാഴി അരി എടുത്തിട്ടുണ്ട്. ഇത് കഴുകി നന്നായിട്ട് വെള്ളം വാർത്തി ഒന്ന് ഉണക്കി വെച്ച അരിയാണ് കേട്ടോ. അത് അത് നാഴി അരിയാണ്. അപ്പോൾ ഞാനതൊന്ന് ചട്ടിയിലിട്ടിട്ട് വറുത്തെടുക്കാൻ പോവാണ്. ഇത് നമ്മുടെ അരിമ അരിമണി ഇതേ വറവായിട്ടുണ്ട് കേട്ടോ. ചോന്ന് നന്നായിട്ട് ഇതേ കണ്ട വറുത്തുണ്ട്, വറവായി വന്നിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ അത് പൊട്ടിത്തെറിച്ച് നല്ല നന്നായി മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ അരി കണ്ട. ഇനി നമുക്കത് ചൂടാറാനായിട്ട് മുറത്തിലൊന്ന് വെതറിടാം. ഇതാ അരിമണി ഇതാ കണ്ട ചൂടാറാനായിട്ട് ഇത് പരത്തിയിട്ടേക്കാണ് കേട്ടോ. ഞാൻ ഈ കടലാസിൽ ഇങ്ങനെ പരത്തിയിട്ടുണ്ട്. അപ്പൊ ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് മിക്സിയിലിട്ടത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് മിക്സി കംപ്ലൈൻറ്റ് വരില്ല. അപ്പൊ അത് കാരണം കൊണ്ട് അത് ചൂടാറാനായിട്ട് ഞാൻ എന്തായാലും മുറത്തിൽ പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ ചട്ടിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഒന്ന് ഉരുക്കണം. അതിന് ഞാൻ വെള്ളം ഒഴിക്കണം കുറച്ച്. അത് ഈ ശർക്കര ഇട്ടിട്ട് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് മധുരം നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്തിക്കോളൂ. ഞാൻ ഇപ്പൊ ഒരു നാഴികയ്ക്ക് ഒരു ആറേഴ് അച്ച് ഇടുന്നുണ്ട്. ഇത് മതിയാവും തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ നാഴി അരിയല്ലേ ഉള്ളൂ. അപ്പൊ അതിലേക്ക് ഞാൻ ഈ ഒരു ഏഴച്ചോളം ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് ഉരുക്കിയെടുക്കാം നമുക്ക്.
ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉരുകി ഒന്ന് പാനിയായിട്ട് വരട്ടെ കേട്ടോ. അത് വരയ്ക്ക് നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. ഇതേ നമ്മുടെ ശർക്കര നീര് തന്നെ റെഡി ആയിട്ടുണ്ട് കണ്ട, ശർക്കര പാനി. അപ്പൊ നമുക്കിതൊന്ന് പകർത്തി ചൂടാറാൻ വെക്കാം കേട്ടോ. നമുക്കിത് കുഴച്ചെടുക്കാനുള്ളതല്ലേ. അപ്പൊ അതൊന്ന് ചൂടാറാൻ വെക്കാണ്. ഞാൻ അതൊരു പാത്രത്തിൽ പകർത്തി വെക്കാം. ഒന്ന് ചൂടാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം, അരി പൊടിച്ചതും ഇതൊക്കെ കൂടിയിട്ട്. ഞാനത് അരി ഇതാ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ജാറിൽ കണ്ട അരി ഇതാ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, അത് ചെരുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുറി നാളികേരമാണത്. അത് ഈ അരിപ്പൊടിക്ക് ചേർത്തി കൊടുക്കാം. അതിനുശേഷം ഞാൻ ദേ അണ്ടിപ്പരിപ്പ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ അണ്ടിപ്പരിപ്പാണ് ചെറിയ പൊട്ടി ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് വെള്ളക്കപ്പലണ്ടിയാണ് ഇത് കണ്ട, അത് നമ്മൾ ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അരിയുണ്ട അതിൽ നമ്മൾ അത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. കപ്പലണ്ടി അണ്ടിപ്പരിപ്പ് കപ്പ അപ്പോൾ അങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് രണ്ട് കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കണം. ഇനി നമ്മുടെ ശർക്കര പാനി ഇതാ ചൂടായിട്ടില്ല കേട്ടോ, ചൂടാറിയിട്ടില്ല. അത് നന്നായിട്ടൊന്ന് ആറി വന്നു കഴിഞ്ഞാൽ ഇതിൽ ചേർത്തി കൊടുത്ത് നമുക്കതൊന്നൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അരിയുണ്ട റെഡിയാവും കേട്ടോ. അപ്പം അത് ഒന്ന് പാനി ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ഇതിലേക്ക് ശർക്കര പാനി ഇതതിന് ചേർത്തി കൊടുക്കണേ. എന്നിട്ടതിങ്ങനെ ഇളം ചൂടില്ല, അത് ചെറു ചൂടിൽ വേണം നമ്മൾ കൊണ്ടുവിട്ടാൻ, അല്ലെങ്കിൽ അത് പൊട്ടി പോവുണ്ട. അപ്പം ചെറിയ ചൂടിൽ നമുക്കിത് ഉരുട്ടിയെടുക്കും വേണം. അപ്പം അതിനായിട്ട് ഞാനിത് പാനി ചേർത്തി കൊടുക്കണം. ഇതാ കണ്ട നമ്മുടെ അരുണ്ടയുടെ ഇത് ശരിയായിട്ടുണ്ട് കണ്ട, ശർക്കര പാനി ഒഴിച്ചിട്ട് തന്നെ. ഇത് കുറച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇങ്ങോട്ട് ഉറച്ച് ഇരിക്കും. ചെറു ചൂടോടക്കനെ വേണം കേട്ടോ അത് പിടിക്കാനായിട്ട്, ഉരുട്ടാനായിട്ട്, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. അപ്പോൾ ഒരു ചെറിയൊരു ചൂട് വേണം.
ഇതാ നമ്മുടെ അരിയുണ്ട അടിപൊളിയായിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട് കണ്ട. സൂപ്പർ സാധനമാണ്, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കാം, അഭിപ്രായം അറിയിക്കുക. ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ thank you. അടുത്ത വീഡിയോയിൽ കാണാം.